This night is cold in the kingdom. I can feel you fade away. From the kitchen to the bathroom sinking. Your steps keep me awake. Don't cut me down, throw me out, leave me here to waste. I once was a man with dignity and grace. Now I'm slipping through the cracks of your cold embrace. So please, please, could you find a way to let me down slowly? A little sympathy, I hope you can show me. If you wanna go, then I'll be so lonely. If you're leaving, baby, let me down slowly. Let me down, down, let me down, down, let me down, let me down, down, let me down, down, let me down. If you wanna go, then I'll be so lonely. If you're leaving, baby, let me down slowly. Let me down.
Hi, hello, അസ്സലാമു അലൈക്കും. നമ്മളിന്നൊരു ചെറിയ travel വ്ളോഗാണ് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് ഞങ്ങൾ കൂട്ടുകാർ തമ്മിലുള്ള ചെറിയൊരു സംഭാഷണങ്ങളും പിന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ജഫ്സറിൻ്റെ ഒരു യാത്രാ വിവരണവും ഒക്കെയുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് നിങ്ങൾ എൻജോയ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓവർ ടു ജഫ്സർ.
വണ്ടി ഓടിക്കുന്നത് നമ്മുടെ റഫൻസൽ ആണ്. കണ്ടൽക്കാടുകളിലൂടെ ഒരു യാത്രയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ലിസ്റ്റിൽ കിടക്കുന്നതാണ്.
ഭയങ്കര. പക്ഷെ എന്തോ ഒരു എന്താ പറയാ, ഇല്ല,
ഞാനിപ്പോ അയച്ചതില്ല.
വോയിസ് വേറെ കയറ്റിയതല്ലടാ. നവാഫ് ഇതാ
ക്ലാരിറ്റി
ആ വോയിസ് അല്ലെങ്കിലും വേറെ കയറ്റുന്നത്.
റോഡ് സൈഡിലുള്ള കാടുകൾ കണ്ട് നവാഫ് ആകാംക്ഷയോടെ അവന്റെ ഇക്കായോട് ചോദിക്കുകയാണ്.
എടുത്ത ശരിയാണ്.
ഇതാ നമുക്കിപ്പോൾ കിട്ടുന്നത് ഒരു കിടിലം വ്യൂ ആണ്. ഇതിലും നല്ലൊരു കിടിലം വ്യൂ ഇനി കിട്ടാനില്ല.
എനിക്ക് വേണം, എനിക്ക് വേണ്ട, വേണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട്
നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോവേണ്ട സ്ഥലമാണ് നിങ്ങളിപ്പോൾ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓ, എന്താ ഒരു കാടിന്റെ ഫ്രഷ്നെസ്. ഊഫ്. സൈഡിൽ ഒതുക്കിയിട്ട ഇന്നോവ കാർ നിങ്ങൾക്ക് ഇപ്പോൾ കാണാം. ഇന്നോവ. ഇതാ നമ്മൾ ഇരുട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
കിട്ടിയല്ലടാ മോനെ, കോങ്ങാട്.
ഇതാ അവിടെ ഫോറസ്റ്റിന്റെ ബോർഡ് ഇപ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ക്യാമറയിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ എത്തുന്നതാണ്. ഇതാ പെട്ടെന്ന് തന്നെ കടന്നു പോയിട്ടുണ്ട്. ഓപ്പോസിറ്റുള്ള വണ്ടിക്കാരൊക്കെ നമ്മളെ ഹായ് അടിച്ച് കാണിക്കുകയാണ്.
ആനയൊക്കെ അറിയൂട്ടോ.
അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഇവിടെ ഇപ്പോൾ ഇതാ ആളുകളെയൊക്കെ നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഉൾക്കാടുകളിൽ നിന്ന് നാട്ടിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഓപ്പോസിറ്റ് ഇതാ കുറെ വണ്ടികൾ വരുന്നുണ്ട്. മുമ്പിൽ കുറച്ച് ആൾക്കാർ അവിടെ ഒതുക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു പാലത്തിന്റെ മേലേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. പാലത്തിനടിയിലൂടെ വെള്ളം ഒഴുകുന്നുണ്ട്. Wow, that is an awesome വെള്ളം.
വോയിസ് നൽകുന്നത് നമ്മുടെ സ്വന്തം ജഫ്സർ.
വോയിസ് നൽകുന്നത് ആരാന്നുള്ള പ്രസക്തി ഇല്ല. ഇതപ്പോ നിങ്ങൾ ബ്യൂട്ടി ഓഫ് the nature എന്നൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് തട്ടേക്കാടിൽ നിന്നുള്ള ബഡ്ജീസ് എന്തോ സാധനമാണ്.
ഞാൻ എപ്പോഴും ഭയങ്കര പ്രൊമോഷൻ കിട്ടിയിരുന്നു.
പേര് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതാ വീണ്ടും കാടുകൾ. സുധീർ കാടിനെ പ്രണയിച്ചവനാണെന്ന് തോന്നുന്നു. കാടിന്റെ ഇടയിലൂടെ പോകുന്ന റൈഡേഴ്സിനെയും നിങ്ങൾക്കൊപ്പം കാണാൻ കഴിയുന്നു.
ഇത് നമ്മുടെ കമന്റ്, നമ്മുടെ കമന്ററി.
കാടെവിടെ, കൂടെവിടെ, വീടെവിടെ മക്കളെ എന്നുള്ള ഗാനമാലപിച്ചുകൊണ്ട് നവാബ് ഇതാ തുടങ്ങുകയാണ്.
നമ്മൾ കാടിൽ നിന്ന് വേഗം നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് വണ്ടികൾ, വീടുകൾ കാണാം.
ഓ റൈഡർ
നമ്മുടെ റഫൻസിൽ നല്ലൊരു റൈഡർ ആയതുകൊണ്ട് എല്ലാ കുഴിയും കറക്റ്റ് ആയിട്ട് ചാടിക്കൊണ്ടാണ് നമ്മൾ പോകുന്നത്. പെട്ടെന്ന് തന്നെ അവൻ ക്യാമറ തിരിച്ചു, ഞാൻ ഒളിച്ചു നിന്നു, അവൻ എത്തി നോക്കി. വീണ്ടും ഭീമാകരമായ വളവുകളിലൂടെ നമ്മൾ കടന്നു പോകുന്നു. സൗണ്ട് ഇടർച്ച നിങ്ങൾ മൈൻഡാക്കണ്ട, റൈഡർ റഫൻസലിന്റെ മികവാണ്. ഉള്ള കുണ്ടിലൊക്കെ ചാടിച്ച് സൗണ്ട് ഇടറിക്കുന്നു അവൻ. നമ്മൾ പുഴയാണ് കണ്ടിരിക്കുന്നത്. കാടെവിടെ പുഴയെവിടെ മക്കളെ എന്നുള്ള കാലഘട്ടത്തിൽ ഇതാ അതിസാഹസികമായ ഒരു ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ റഫൻസിൽ ഒരു ചുക്കുമില്ല എന്നുകൊണ്ട് റഫൻസിൽ ഇതാ പറയുകയാണ്.
ഇതിനാ വാങ്ങിക്കൂടെ.
അജാബിയുടെ സ്കൂള് പിടിച്ചില്ല നമ്മള്.
mamalakandam സ്കൂളെത്തി, ഹൈസ്കൂളെത്തി നമ്മൾ.
ഇക്കാക്ക സെൻഡ് ചെയ്യാനുണ്ടോ?
കൂട്ടുകാരെ നിങ്ങൾ കാണുക, മാമലക്കണ്ടത്തെ സ്പെഷ്യൽ.
ഇവിടെ ഇരുന്ന് ഇരുത്തി കൊണ്ടുപോകാൻ പോലും പറ്റില്ല കേട്ടോ.
ആരെ കൃഷി ചെയ്യണ്ട എന്തോ മക്കളുണ്ട് തന്നെ.
ഞാനില്ല.
ഇവിടെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പയ്യന്മാരിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രകൃതി. എന്താ ജഫ്സർ എന്ന് പറയാറുണ്ട്.
എനിക്കൊന്നും പറയാനില്ല.
ഈ ജഫ്സറാണ് നമ്മുടെ മറ്റേ കമന്ററി പറഞ്ഞ ആള്.
അവിടുത്തെ വെള്ളം ചാടുന്ന എടുപ്പ് ഒരു
നൗഫല, ഒരു പണി എന്റെ മേളിൽ കൂടെ ചെല്ലുക, എന്നിട്ട് ആ മേളിൽ നിന്ന് ഊർന്നിറങ്ങി വാ, ഒരു പാളായിട്ട്.
മറ്റേ സിനിമയിലെ ഒരു തെലുങ്കുമാർ തന്നെ ഒരു കൊട്ടയായിട്ട്
യെസ് യെസ് യെസ്, ഇതാ നമ്മുടെ കഥാനായകൻ. ഇതാണ് ഈ മനുഷ്യരാണ് ഞങ്ങളെ ഇവിടെ
ആടി ആടി വരുന്നത് കണ്ടോ? ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നത് ഉയർത്തെഴുന്നേൽപ്പാടാ വലിയത്.
ആ വെള്ളച്ചാട്ടം കാണിച്ചു കൊടുക്കും. വെള്ളച്ചാട്ടം.
എവിടെ വെള്ളച്ചാട്ടോ.
ഇനി ഇവിടെ വേറെ സ്പേസ്
യെസ് പറയൂ, ഇനിയിപ്പോ എന്താണ് ചായ കുടി?
ഇവിടെ നല്ല അച്ചിങ്ങയുടെ തോട്ടമുണ്ട്.
അവനൊരു ആയിരത്തൊക്കെ ട്രിപ്പില്.
ഇതാണ് അച്ചിങ്ങ തോട്ടം.
ഓക്കെ, അതെ അച്ചിങ്ങത്തോട്ടം.
പണ്ട് ഞങ്ങൾ അച്ചിങ്ങ തോട്ടമാണ്. ചെറുപ്പത്തിൽ ഞങ്ങൾ പഠിച്ച സ്കൂളാണ് അത്. ബാക്കി സ്കൂൾ.
പണ്ട് ഞങ്ങളിവിടെ അച്ചിങ്ങയൊക്കെ പറിച്ചിട്ടുണ്ട് ഒത്തിരി.
അച്ചി അത് കണ്ട് പ്രാണി
അതാ അഞ്ചാതി പ്രാണി കടിച്ചിരിക്കുകയാണ്.
ഇവരൊന്നും പറിക്കല്ലോ.
ഇനി സ്പൈഡർ മാത്തിയാവും.
ഫേഡർ മാത്തിയല്ല, അത് വേറെ തന്നെ സാധനമോ പുഴുവോ? പെരുമ്പാവൂരിന്ന് mamalakandam വന്നിട്ട് ക്രിക്കറ്റ് കളിക്കാൻ.
താക്കോലേ.
പിള്ളേരെ അടുത്ത് ചോദിച്ചു നോക്കാം.
ഇവിടെ കാണാൻ പറ്റിയ സ്ഥലങ്ങളുണ്ടോ? കാണാൻ പറ്റിയ സ്ഥലങ്ങളുണ്ടോ?
അടിപൊളി. അങ്ങനെ മാമലക്കണ്ടത്ത് നിന്ന്
സൈനിങ് ഓഫ്.
അതെ, ഈ ഒരു സ്കൂള് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങള് ഇത്രയും ദൂരം വണ്ടി ഓടിച്ചു വന്നത്.
ട്രിപ്പ് തന്ന പണി. അടുത്ത ടോപ്പിക് അതായിരിക്കും.
സെൽഫി എടുക്കാം.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ആ കുഞ്ഞു വീഡിയോ. വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ ഈ വ്ലോഗ് ഇവിടെ നിർത്തുകയാണ്. ഇനിയൊരു അടിപൊളി വ്ലോഗുമായി കാണുന്നവരെ till then it's me signing off, Sudheer. Tata.